നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിഷു പൂജകൾ ചെയ്യുന്നതിന് മുന്നോടിയായി ഞാൻ ഇന്നലെ പ്രശ്നം വെച്ച സമയത്ത്, വിഷുഫലങ്ങളെ മൊത്തത്തിൽ അവലോകനം ചെയ്ത് പഠിച്ച സമയത്ത് എന്റെ പ്രശ്നവിധിയിൽ കണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒമ്പത് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലങ്ങൾ പ്രകാരം ശുക്രയോഗം കൈവരും എന്നുള്ളതാണ്. ഈ നാളുകളിൽ ജനിച്ച് ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റു വ്യക്തികൾക്ക് വരെ അതിൻ്റെ ഐശ്വര്യം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ന് മനസ്സിലാക്കാം, ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലങ്ങൾ പ്രകാരം ശുക്രയോഗം കൈവരിക്കാൻ പോകുന്ന ആ ഒമ്പത് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഇവരുള്ള വീടുകൾക്ക് എന്തൊക്കെ സൗഭാഗ്യമാണ് വരാൻ പോകുന്നതെന്ന്. ദീർഘിപ്പിക്കുന്നില്ല, നാളുകൾ ഒന്നൊന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ചിത്തിര നക്ഷത്രക്കാരനോ ഒരു ചിത്തിര നക്ഷത്രക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷു നിങ്ങളുടെ വീട്ടിലേക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ പ്രദാനം ചെയ്യുന്നുവെന്നാണ് കാണാൻ സാധിച്ചത്. പ്രധാനമായിട്ടും വലിയ രീതിയിലുള്ള ധനയോഗമാണ് വരാൻ പോകുന്നത്. കടം, ബാധ്യത, പണയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീടുമായിട്ട് ബന്ധപ്പെട്ട് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചിത്തിര നക്ഷത്രത്തിന്റെ പ്രഭയാൽ നല്ല സാമ്പത്തിക ഉയർച്ച കൈവരികയും അത്തരം ബാധ്യതകളിൽ നിന്നൊക്കെ ജീവിതം രക്ഷപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. കടം വീട്ടാനും ബാധ്യതകൾ ഒഴിച്ച് ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത കൈവരികയും ചെയ്യുന്ന ഒരത്ഭുതമെന്നോണം പല ധനപരമായിട്ടുള്ള മുന്നേറ്റങ്ങളും നേടാൻ സാധിക്കുന്ന സമയമാണ് ചിത്തിര നക്ഷത്രത്തിന്. ഈ വീട്ടിലെ, ഈ ചിത്തിര നക്ഷത്രക്കാരുള്ള വീട്ടിലെ സമാധാന അവസ്ഥ, സന്തോഷാവസ്ഥ പൊതുവെ ഉയരും എന്നാണ് പറയുന്നത്. എപ്പോഴും മനസ്സിനൊരാശ്വാസം. ഒരുപക്ഷെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് ഈ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി സമാധാനവും സന്തോഷവും വരുന്ന ദിവസങ്ങളായിരിക്കും കടന്നു വരാൻ പോകുന്നത്. ആ വീടിന് മൊത്തത്തിൽ ഈ ചിത്രക്കാരുടെ ഐശ്വര്യത്താൽ ഈശ്വരാധീനം വർദ്ധിക്കുമെന്നാണ് കാണുന്നത്. ഈശ്വരാധീനം വർദ്ധിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഗുണം? ആ വീട്ടിലേക്ക് സന്തോഷവും ഐശ്വര്യവും ഉയർച്ചയും കാര്യവിജയവും ജീവിത വിജയവും കൈവരുന്നതാണ്. അങ്ങനെ തൊട്ടതൊക്കെ പൊന്നാക്കി തീർക്കും ചിത്തിര നക്ഷത്രക്കാർ. അവരുള്ള വീടുകൾ ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറും. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിച്ച് തല ഉയർത്തി തന്നെ ആ കുടുംബം ജീവിക്കുന്നതുമായിരിക്കും. അപ്പൊ ചിത്തിരയാണ് ഒന്നാമത്തെ നക്ഷത്രം.
രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരുടെ ജീവിതത്തിൽ ഒരുപാട് പുച്ഛവും പരിഹാസവും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ചുറ്റുമുള്ളവരിൽ നിന്ന് കേട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് പരിഹാസങ്ങൾ, പലതും കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പുണർതം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ സാധിക്കും. പലതിനെയും പല വിഷമങ്ങളെ ഇവർ കണ്ടില്ല എന്ന് നടിച്ച് ഉള്ളിൽ അടക്കി പിടിച്ച് കടിച്ചമർത്തി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ വിഷു ഒന്ന് പിറന്നോട്ടെ, അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്, ഞാൻ കണ്ട കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. എഴുതി വെച്ചുകൊള്ളൂ, നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും തീരാൻ പോവുകയാണ്. ഈ പുച്ഛിച്ചവരും പരിഹസിച്ചവരും എഴുതിത്തള്ളിയവരും വിധി എഴുതിയവരും ഒക്കെ നിങ്ങളെ വാഴ്ത്തിപ്പാടുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. പുണർതങ്കാര് ഒരു വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷം വിഷു കഴിയുന്നോടുകൂടി ആ വീടിന് മൊത്തത്തിൽ ഐശ്വര്യം എന്നാ പറയുന്നത്. ആ വീടിനെ തേടി പേരും പ്രശസ്തിയും അംഗീകാരങ്ങളും ഒക്കെ തേടി വരുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു പുണർതങ്കാരനോ പുണർതങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോടിത് പറയണം. ധൈര്യമായിട്ട് സന്തോഷമായിട്ട് ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളും ചെയ്ത് ഈശ്വരനെയും വിളിച്ച് മുന്നോട്ട് പോകാൻ പറയണം. സർവം മംഗളമായി കിട്ടും. ഏത് കാര്യം മനസ്സിരുത്തി ആഗ്രഹിച്ചാലും ജഗദീശ്വരൻ കൺമുന്നിൽ വരമായിട്ട് അത് കൊണ്ടുവന്ന് വെക്കും. നിങ്ങളുടെ ജീവിതം അടിമുടി മാറുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. നന്നായി വരും പുണർതം നക്ഷത്രം എന്നുള്ളതാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ അനിഴങ്കാരനോ അനിഴങ്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ അവരോട് പറയണം, അവരെ അറിയിക്കണം ഇത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ജീവിതത്തിൽ ഒരുപാട് ഡൗൺ ആയിട്ട് നിൽക്കുന്ന, അതായത് ഒരുപാട് തളർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് അനിഴങ്കാരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ, ജീവിച്ചിട്ട് ഒരു അർത്ഥമില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പലപ്പോഴും ചിന്തിച്ചു പോകുന്ന, എനിക്ക് മാത്രം മനപ്രയാസമാണല്ലോ എന്ന് ആലോചിച്ചു പോകുന്ന, അറിയാതെ തന്നെ മനസ്സ് വല്ലാതെ ഡൗൺ ആയിരിക്കുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അവരോട് പറയുക, ദാ ഈ വിഷു കഴിയുന്നോടുകൂടി അവരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ, വലിയ മാറ്റങ്ങൾ, ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറുന്ന ഒരവസ്ഥ വന്നു ചേരാൻ പോവുകയാണ്. എന്തെങ്കിലും മനപ്രയാസമോ സങ്കടമോ ഉണ്ടെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിച്ചതിലും വലുതാണ് നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും ഈശ്വരൻ ഈ വിഷു കഴിയുന്നോടുകൂടി നൽകി അനുഗ്രഹിക്കാൻ പോകുന്നത്. ഈ വിഷു കഴിയുന്നോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ചില സൗഭാഗ്യങ്ങൾ, ചില വഴിത്തിരിവാകുന്ന കാര്യങ്ങളൊക്കെ അനിഴങ്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. വല്ല അസുഖങ്ങളോ രോഗങ്ങളോ ഒക്കെ ആയിട്ട് വലയുന്ന അനിഴങ്കാരുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ അനിഴങ്കാരുള്ള വീടുകളിൽ ഈ അനിഴങ്കാരുടെ അച്ഛനോ അമ്മയോ മക്കളോ ഒക്കെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളാൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും ഒക്കെ ഗുണം ചെയ്യും ഈ നക്ഷത്രത്തിന്റെ സാന്നിധ്യം. അങ്ങനെ വീടിന് തന്നെ ഐശ്വര്യം നൽകുന്ന നാളായി അനിഴം മാറുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. നാലാമത്തെ നക്ഷത്രം. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവര് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനെ തേടി രാജയോഗം വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്താണ് രാജയോഗം എന്ന് പറയുന്നത്? ആ വീട്ടിലുള്ള വ്യക്തികൾക്ക് ആർക്കെങ്കിലും, ഈ നക്ഷത്രക്കാർക്കോ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ഏതെങ്കിലും വ്യക്തികൾക്ക് വലിയ രീതിയിലുള്ള അധികാര സ്ഥാനങ്ങൾ, അവർ ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ, തൊഴിൽപരമായിട്ട് വലിയ ഉയർച്ച, അതുമല്ലെങ്കിൽ വലിയൊരു സാമ്പത്തിക യോഗം, ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അച്ചിട്ടായിട്ട് ഈ വർഷം സംഭവിച്ചിരിക്കും. ഈ വിഷു കഴിയുന്നതോടുകൂടി അത്തരത്തിൽ രാജയോഗ സമമായിട്ടുള്ള ലോകം മുഴുവൻ അന്താളിച്ച് വായിൽ കൈവച്ച് നോക്കി നിൽക്കുന്ന സൗഭാഗ്യം ഇവരെ തേടി വരുന്നതായിരിക്കും. വീട്ടിലൊരു മൂലം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ, നാരായണനെ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ വിഷു കഴിഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പൊയ്ക്കൊള്ളാൻ പറയുക. സർവം മംഗളമാക്കി തരും ഭഗവാൻ. എൻ്റെ പ്രവചനം തെറ്റില്ല, അച്ചിട്ടായ കാര്യമാണ്. ഇവരുള്ള വീടുകൾ ഐശ്വര്യ കൊടുമുടിയിൽ കോടീശ്വര യോഗം വരെ നേടാൻ സാധ്യതയുള്ള വീടുകളാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ നാളുകാരോട് പറയാൻ മറക്കണ്ട, നന്നായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് വഴിമുടക്കുകൾ. തൃക്കേട്ടക്കാര് ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിലുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാനായിട്ട് ഒരു ഊർജ്ജസ്വലതയില്ല, അല്ലെങ്കിൽ ഒരു മടി പിടിച്ച അവസ്ഥ, അല്ലെങ്കിൽ ഒരു മന്ദത പിടിച്ച അവസ്ഥ. പല കാര്യങ്ങളും ചെയ്യണമെന്ന് കരുതി ഇറങ്ങിത്തിരിച്ചത് ഒന്നുമൊന്നും എങ്ങും എത്താതെ പാതി വഴിയിൽ നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ വല്ലാത്തൊരു തടസ്സവും പ്രശ്നവും നേരിട്ടുകൊണ്ട് നിൽക്കുകയാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാരെന്ന് പറയുന്നത്. തന്നെക്കാൾ പകുതി കഴിവുള്ളവർ പോലും, തന്നെക്കാൾ പകുതി അത് ചെയ്യാൻ പ്രാപ്തിയുള്ളവർ പോലും പല കാര്യങ്ങളും ചെയ്ത് ജീവിതത്തിൽ വിജയിച്ച് മുന്നേറി പൊയ്ക്കൊണ്ടിരിക്കുന്നത് നോക്കി നിൽക്കുന്നവരാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിച്ചാൽ മനസ്സിലാവും, തൃക്കേട്ടക്കാർ പലരും അത്തരത്തിൽ ചുറ്റും നോക്കി നിൽക്കണം. പക്ഷേ ഇവരുടെ കയ്യും കാലും കെട്ടിയിട്ട പോലൊരു അവസ്ഥയിലൂടെയാണ് തൃക്കേട്ട കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ സമയത്തിന് മാറ്റം വരികയാണ്. ഈ വിഷു പിറക്കുന്നതോടുകൂടി തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ തിരകൾ വന്നടിക്കാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതം ഐശ്വര്യത്താൽ ഉയർച്ചയിലേക്ക്, ജീവിത വിജയത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഇവരുടെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ആ പ്രയാസങ്ങൾക്കൊക്കെ എന്നേക്കുമായിട്ട് വിട പറഞ്ഞ് ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ, വിജയത്തിന്റെ, സമ്പന്നതയുടെ ദിവസങ്ങൾ ഇവർക്ക് ഈശ്വരൻ പ്രദാനം ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ എഴുതി വെച്ചോളൂ. തൃക്കേട്ട നക്ഷത്രം ഈ വിഷു കഴിയുന്നതോടുകൂടി ജീവിതത്തിൽ രക്ഷപ്പെടും. ഇവരുള്ള വീടുകൾ ഐശ്വര്യത്താൽ രക്ഷപ്പെടും. സർവം മംഗളമായി തീരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന, ഒരുപാട് അത്ഭുത മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാലമാണ് ഈ വിഷു പിറക്കുന്നതോടുകൂടി കൈവരാൻ പോകുന്നത്. ലോട്ടറി എടുത്താൽ പോലും അടിക്കുന്ന രീതിയിലുള്ള ചില ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഏറ്റവും ഭാഗ്യം ഇവരെ അനുഗ്രഹിച്ച് നിൽക്കുന്ന സമയമാണ്. ഏത് കാര്യത്തിൽ ചെന്ന് തൊട്ടാലും ഭാഗ്യത്തിൻ്റെ ഒരു തുണ ഇവരോടൊപ്പം ഉണ്ടാവും. ഇവരുടെ കഠിനാധ്വാനവും ഭാഗ്യവും ചേരുമ്പോൾ വലിയ വിജയ വലിയ വലിയ വിജയങ്ങളാണ് ഉത്രാടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലെ പ്രശ്നം വെച്ച സമയത്ത് ഈ ഞാനിന്ന് പറയാൻ പോകുന്ന ഒമ്പത് നാളുകളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യത്തിൻ്റെ രക്ഷ കിട്ടാൻ പോകുന്ന, ഭാഗ്യത്താൽ ജീവിതം കരുപ്പിടിപ്പിക്കാൻ പോകുന്ന നക്ഷത്രമായിട്ടാണ് ഉത്രാടംകാരെ കാണാൻ സാധിച്ചത്. ഈ ഉത്രാടംകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ വീടിന് മൊത്തത്തിൽ ആ ഭാഗ്യവും ഐശ്വര്യവും കൈവരും. വീട്ടിലുള്ള അംഗങ്ങൾക്കൊക്കെ തൊഴിൽ സംബന്ധമായിട്ട്, കർമ്മ മേഖല സംബന്ധമായിട്ടൊക്കെ ഈ നക്ഷത്രമുള്ളതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. വീട്ടിൽ ഉത്രാടംകാരുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളാൻ പറയുക. ഈശ്വരൻ കൂടുണ്ട്, കൈവിടത്തില്ല. നിങ്ങളുടെ എല്ലാ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങളും ഈശ്വരൻ നിങ്ങളെ വിജയത്തിൽ തന്നെ കൊണ്ടുചെന്നെത്തിക്കും. ഞാൻ ഈ പറഞ്ഞതൊരു നിമിത്തമായി തീരട്ടെ, അച്ചിട്ടായി തീരട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒന്നുമാറി ഒന്നുമാറി പ്രശ്നങ്ങളുമൊക്കെ അനുഭവിച്ചു തീർന്ന ഒരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ ഇനി അനുഭവിക്കാൻ എന്താണ് തിരുമേനി എന്ന് പല വിശാഖംകാരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇതിൽ കൂടുതൽ ഇനി എന്ത് വരാനാണ്? ജീവിതത്തിൽ ഒരായുസിലേക്കുള്ളത് മുഴുവൻ ഞങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞു എന്നാണ് വിശാഖംകാർ മുഴുവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആ വിശാഖംകാരോട് ഞാൻ പറയുന്നു, ഈ ഒരു വിഷു നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രാരാബ്ദങ്ങളും സകല ദുഃഖങ്ങളും സകല ദുരിതങ്ങളും സകല സങ്കടങ്ങളും മാറ്റുന്ന ഒരു വിഷുവായി ഭഗവാൻ നാരായണൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തുന്ന ഒരു കാലമായിട്ട് മാറുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിലൊരു വിശാഖംകാരനോ വിശാഖംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയുക, അവരുടെ ജീവിതത്തിലെ എന്നേക്കും ഏറ്റവും വലിയ വിഷു ആയിരിക്കും ഈ വിഷു എന്ന് പറയുന്നത്. മറക്കാനാകാത്ത, ജീവിതത്തിൽ തന്നെ ഒരിക്കലും മറക്കാനാകാത്ത പല സംഭവങ്ങളും നടക്കാൻ പോകുന്ന ഒരു വർഷമായിരിക്കും ഈ വർഷം. കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പം ജീവിതത്തിൽ ഏറ്റവും വഴിത്തിരിവായിട്ടുള്ള ഒരു കാലമായി ഈ വിഷു വർഷം ഇവരുടെ ജീവിതത്തിൽ മാറും. ഇവരുള്ള വീടുകളുടെ കാര്യത്തിൽ മാറുന്നതായിരിക്കും. എഴുതി വെച്ചോളൂ, എൻ്റെ നാവ് പൊന്നാകട്ടെ, അച്ചിട്ടായി വരട്ടെ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയുടെ തുടക്കമായിരിക്കും ഈ വർഷം എന്ന് പറയുന്നത്. ഈ വർഷം ജീവിതത്തിൽ ഉയർച്ചയുടെ തുടക്കം. എന്താണ് തുടക്കം എന്ന് പറയുന്നത്? ജീവിതത്തിൽ ഇതുവരെ ഒരു താളത്തിലൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് രോഹിണിക്കാർ. പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ പലതും കണ്ടില്ല എന്ന് നടിച്ച് അല്ലെങ്കിൽ കണ്ടിട്ടും കാണാത്ത പോലെ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയൊക്കെ മാറുകയാണ്. ജീവിതം ഒരു ടേക്ക് ഓഫ് ചെയ്യുന്ന പോലെ, ജീവിതത്തിൽ ഒരു ഉയർച്ചയുടെ ആരംഭം കുറിക്കുന്ന പോലെ ഒരു കാലമായിരിക്കും ഈ വിഷു പിറക്കുന്ന ഒരു വർഷക്കാലം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് വിഷു വരെയുള്ള ഒരു വർഷത്തിൽ രോഹിണി നക്ഷത്രം രക്ഷപ്പെടും. അടിമുടി രോഹിണിക്കാരുള്ള വീട് മാറാൻ പോവുകയാണ്. രോഹിണിക്കാരെ പറ്റി പറയുമ്പം കുടില് നിന്നെടുത്ത് കൊട്ടാരം വരുമെന്നാ പറയുന്നത്. കുടില് നിന്നെടുത്ത് കൊട്ടാരം വരും. അതായത് ആ വീടിന്റെ അടിമുടി ഘടന വരെ മാറും എന്ന് സാരം. അത്തരത്തിൽ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു നക്ഷത്രമായി രോഹിണി മാറുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന പല തീരുമാനങ്ങളും എടുക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു പിറക്കുന്നതോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. ആ തീരുമാനങ്ങളൊന്നും പാളിപ്പോകത്തില്ല കേട്ടോ. ഈശ്വരനായിട്ട് ആ തീരുമാനങ്ങളൊക്കെ ഇവരെ നല്ല ഒരു തീരത്ത് കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളതാണ്. വിജയത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമ്പന്നതയുടെ വിഷുക്കാലമാണ് രോഹിണി നക്ഷത്രത്തെ തേടി വരുന്നത്. ധൈര്യമായിട്ടിരിക്കൂ, ജഗദീശ്വരൻ കൂടെയുണ്ട്, നന്നായി വരും. അവസാനത്തെ നക്ഷത്രം, ഒമ്പതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഉയർച്ച ഇവിടെ ആരംഭിക്കുകയാണ്. ആ വീട്ടിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് കയറി വരും എന്നുള്ളതാണ്. ഒരെണ്ണമല്ല, ഒന്നിനു പിറകെ ഒന്നായിട്ട് കയറി വരും. വഴിത്തിരിവാകുന്ന പല തീരുമാനങ്ങളും ഇവരുടെ ജീവിതത്തിൽ എടുക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും. അതെല്ലാം ഏറ്റവും സമ്പന്നതയിലേക്കും ഉയർച്ചയിലേക്കും പൂയം നക്ഷത്രക്കാരെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു കാലം കൂടിയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടവരാണ് പൂയംകാരെന്ന് പറയുന്നത്. തിരിച്ചടികളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാക്കും വിളിയും ഒക്കെ ഏറ്റിട്ടുള്ളവരാണ് ഈ പൂയം നക്ഷത്രക്കാർ. ചുറ്റും ശത്രുക്കൾ ഒരുപാട് പേരുള്ളവരാണ്. പലതും നല്ലതിനെന്ന് വേണ്ടി കരുതി ചെയ്തതൊക്കെ സ്വയം തിരിഞ്ഞു കൊത്തിയ, അല്ലെങ്കിൽ ഇവർക്ക് തന്നെ വിനയായിട്ട് വന്ന ചരിത്രമൊക്കെ പൂയംകാർക്ക് പറയാനുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നല്ലത് എന്ന് കരുതി ചെയ്തത് ഇവർക്ക് തന്നെ തിരിഞ്ഞ് കഴുത്തിന് കത്തിയായിട്ട് വന്നു നിൽക്കുന്ന ഒരു കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റം കുറിക്കുകയാണ് ഈ വിഷു അല്ലെങ്കിൽ ഈ വിഷുഫലം എന്ന് പറയുന്നത്. സാക്ഷാൽ ശുക്രന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ തൊടുന്നതൊക്കെ പൊന്നാക്കി തീർക്കും പൂയം നക്ഷത്രം. കാര്യവിജയത്തിന്റെ, സമ്പന്നതയുടെ, ഐശ്വര്യത്തിന്റെ രാജയോഗ സമമായിട്ടുള്ള നേരമാണ് പൂയം നക്ഷത്രത്തിന് കടന്നു വരുന്നത്. വിഷു ഒന്ന് പിറന്നോട്ടെ, എല്ലാം മംഗളമായി തുടങ്ങും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഒമ്പതാമത്തെ നക്ഷത്രം. അപ്പൊ ഞാൻ ഒമ്പത് നക്ഷത്രക്കാരെയാണ് പറഞ്ഞത്. ഏറ്റവും സത്യമുള്ള, ഏറ്റവും അച്ചിട്ടായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ജഗദീശ്വരൻ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. സർവം മംഗളമാകും. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും നാരായണന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എൻ്റെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.